നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കോട്ടയം ചിങ്ങവനം കരിമ്പിൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പിനിടെ ഒരു പിതാവിനും കുഞ്ഞിനും ആനപ്പാപ്പാന്റെ മർദ്ദനമേറ്റ ഒരു സംഭവമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ നിരവധി കമന്റുകളാണ് ഈ ഒരു വീഡിയോയ്ക്കായി എത്തിയത്. ഇതിൽ മർദ്ദിച്ച ആനപ്പാപ്പാനെതിരെ വളരെയധികം മോശമായ കമന്റുകളാണ് വന്നത്. ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. അപ്പോൾ ഇതേ തുടർന്ന് ഈ ഒരു ഇത്തരത്തിലൊരു വീഡിയോ വന്നതിനെ തുടർന്ന് ടീം ജാഗ്രത നടത്തിയ അന്വേഷണത്തിൽ യഥാർത്ഥമായി എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തമായിരിക്കുന്നു. അന്ന് സംഭവിച്ചത് ഇതായിരുന്നു. ആ കുഞ്ഞുമായി എത്തിയ ആ ഒരു വ്യക്തി, അദ്ദേഹം വളരെയധികം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മദ്യപിച്ച് ലക്ക് കെട്ട ഈ ഒരു വ്യക്തി ആ ആനയുടെ എഴുന്നള്ളിപ്പിന് നിൽക്കുന്ന ആനയുടെ അടിയിലൂടെ ഒന്ന് നടക്കുകയായിരുന്നു. അതിനുശേഷം ആദ്യം നടന്നപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹത്തിന്റെ പേടി മാറിയത് കൊണ്ടാവാം വീണ്ടും ഒരു കുഞ്ഞുമായിട്ട് അദ്ദേഹം ഈ ആനയുടെ അടിയിലൂടെ നടക്കാനായിട്ട് എത്തി. ഇതേ തുടർന്നുണ്ടായ സംസാരത്തിലാണ് ആ ആനപ്പാപ്പാൻ ഈ വ്യക്തിയെ മർദ്ദിക്കുക ചെയ്തത്. കാരണം ഇത്തരത്തിൽ എഴുന്നള്ളിപ്പിനൊക്കെ നിൽക്കുന്ന ആനയുടെ എഴുന്നള്ളിപ്പിനാണെങ്കിൽ പോലും അല്ലാതെ ആനയുടെ അടുത്തൂടെ പോകുന്നത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഉത്സവ സമയമാണ്, ആനകളെല്ലാം എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന സമയമാണ്. ഈ ചൂട് കാലാവസ്ഥയിലും ഏത് നിമിഷം വേണേലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകടമൊക്കെ സംഭവിക്കാം. അത്തരത്തിലുള്ളൊരു സാഹചര്യമായതുകൊണ്ടാണ് ഈ ഒരു ആനപ്പാപ്പാൻ മദ്യപിച്ച് ലക്ക് കെട്ട ആ വ്യക്തിയെ, ആ കുഞ്ഞുമായി എത്തിയ വ്യക്തിയെ മർദ്ദിച്ചത്. എന്തായാലും നമ്മൾ ആനപ്പാപ്പായൻ ഈ മർദ്ദിച്ച വ്യക്തിയെ നമ്മൾ ന്യായീകരിക്കുകയല്ല. അദ്ദേഹം ആ കുഞ്ഞിനും തല്ല് കൊണ്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൊണ്ട് നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുകയല്ല. അദ്ദേഹം ചെയ്തത് തെറ്റാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു വ്യക്തിയുടെ സുരക്ഷയെ കരുതി മാത്രമാണ് ആ ഒരു സംഘർഷം അവിടെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ഈ ഉത്സവ പറമ്പുകളിലൊക്കെ ആനകളെ എത്തിക്കുമ്പോൾ ആനപ്രേമികൾ ഒരുപാടുണ്ടാകും. അപ്പോൾ ഒരിക്കലും ഒരു ആനപ്പാപ്പാന്റെ നിർദ്ദേശമില്ലാതെ ആനയുടെ അടുത്തേക്ക് പോകുവാനോ അതിനെ തൊടുവാനോ അതിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാനോ ഒരിക്കലും ആളുകൾ ശ്രമിക്കരുത്. അത് ഒരുപാട് ആളുകളാണ് ഈ അമ്പലത്തിലേക്കും മറ്റുമായി എത്തുന്നത്. ഇവരുടെ എല്ലാം ജീവൻ ഭീഷണിയിലാകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് ആന ഇടയുക അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു ശ്രദ്ധക്കുറവ് മൂലം, ഒരു വ്യക്തിയുടെ, ഒരു മദ്യപിച്ചെത്തിയ വ്യക്തിയുടെ ശ്രദ്ധക്കുറവ് മൂലം ഒരുപാട് ജനങ്ങളുടെ ജീവനാണ് ആപത്തിലാകാൻ പോകുന്നത്. അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഒഴിവാക്കാനായിട്ട് പരമാവധി ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉഷശ്രീ ശങ്കരൻകുട്ടി എന്ന ആനയുടെ പാപ്പാനാണ് ഇത്തരത്തിൽ ആ പിതാവിനെയും കുട്ടിയെയും മർദ്ദിച്ചത്. ഇപ്പൊ എന്തായാലും അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് ചെയ്ത തെറ്റ് മനസ്സിലായതുകൊണ്ടാവാം നിലവിൽ പരാതിക്കൊന്നും മുന്നോട്ട് അവർ പോയിട്ടില്ല, നിയമ നടപടികളുമായിട്ടൊന്നും മുന്നോട്ട് പോയിട്ടില്ല. ഇനിയെങ്കിലും ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള എഴുന്നള്ളിപ്പിനും മറ്റുമായിട്ട് എത്തിക്കുന്ന ആനകളുടെ അടുത്തേക്ക് കഴിവതും പോകാതിരിക്കുക. ഒരു പാപ്പാന് മാത്രമേ ഉള്ളൂ ആ ഒരു ആനയെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു പാപ്പാന്റെ അനുവാദമോ ഒന്നും നിർദ്ദേശമോ ഒന്നും തന്നെ ഇല്ലാതെ ആനയുടെ അടുത്തേക്ക് പോവുകയോ തൊടുകയോ ഒന്നും ചെയ്യാതിരിക്കുക. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.